അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ ഇസ്ലാമിക പണ്ഡിതന് ഹിന്ദുത്വ സംഘത്തിന്റെ അതിക്രൂര മർദ്ദനം. രാജസ്ഥാനിലെ ഗംഗാപൂരിൽ നിന്ന് ഗുജറാത്തിലെ അങ്കേശ്വറിലേക്ക് പോവുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരും അടങ്ങുന്ന സംഘം അദ്ദേഹത്തെ അതിക്രൂരമായി ആക്രമിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക പീഡനം ആരോപിച്ചായിരുന്നു സംഘത്തിന്റെ ആക്രമണം. എന്നാൽ ഈ ആരോപണം റെയിൽവേ അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല. പണ്ഡിതൻ തന്റെ ഇരിപ്പിടത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം ഖുർആൻ ഓതുകയായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നു. മൗലാന കയറിയ അതേ സമയത്ത് തന്നെയാണ് ഈ സംഘവും ട്രെയിനിൽ കയറിയത്. കയറിയ ഉടനെ ഇവർ മുസ്ലിങ്ങൾക്കെതിരെ മോശമായ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ചുറ്റുമിരുന്ന് തങ്ങൾ പറയുന്നതെല്ലാം അദ്ദേഹം കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയായിരുന്നു അവരുടെ സംസാരം. അതിനിടയ്ക്ക് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീ അദ്ദേഹത്തിന് നേരെ വിരൽ ചൂണ്ടി യാതൊരു പ്രകോപനവുമില്ലാതെ പാകിസ്ഥാനി എന്ന് വിളിച്ചു. സ്ഥിതി കൂടുതൽ വഷളാകാൻ തുടങ്ങിയപ്പോൾ ടി ടി ആർ അദ്ദേഹത്തോട് വാതിലിനടുത്തേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. ഇതോടെ സ്ത്രീയും പുരുഷന്മാരും ചേർന്ന് അദ്ദേഹത്തെ മർദ്ദിക്കാൻ തുടങ്ങി. യാതൊരു കരുണയുമില്ലാതെയാണ് അവർ അദ്ദേഹത്തെ തല്ലിച്ചതച്ചത്, കുടുംബം പറയുന്നു. അദ്ദേഹത്തെ അതിക്രൂരമായി അടിക്കുന്നത് പുറത്തു വന്ന വീഡിയോയിൽ വ്യക്തമാണ്. തലയിലും മുഖത്തുമൊക്കെ ശക്തമായി അടിക്കുന്നതാണ് വീഡിയോയിൽ. ഗംഗാപൂർ സിറ്റിയിലെ ഒരു മദ്രസ ഡയറക്ടറായ അദ്ദേഹം മദ്രസക്കായി പണം പിരിക്കുന്നതിനാണ് അങ്കേശ്വറിലേക്ക് പുറപ്പെട്ടത്. സംഭവത്തിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഹിന്ദുത്വവാദികൾ ധരിക്കുന്നത് അവർക്ക് കാണുന്ന മുസ്ലിങ്ങളെയെല്ലാം മർദ്ദിക്കാനുള്ള അവകാശമുണ്ടെന്നാണ്. വസീം അക്രം ത്യാഗി എക്സിൽ കുറിച്ചു. ഗുജറാത്തിൽ പള്ളിക്കുള്ളിൽ വെച്ച് തറാവീഹ് നിസ്കരിക്കുകയായിരുന്നവർക്ക് നേരെ തീവ്ര ഹിന്ദുത്വവാദികളുടെ ആൾക്കൂട്ട ആക്രമണമുണ്ടായ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജയ് ശ്രീരാം മുദ്രാവാക്യവുമായി അക്രമികൾ പള്ളിക്കുള്ളിലേക്ക് അതിക്രമിച്ചു കയറിയ ശേഷം നിസ്കരിക്കുകയായിരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുകയായിരുന്നു. അഹമ്മദാബാദിലെ വാതുവയിൽ തിങ്കളാഴ്ച രാത്രി നടന്ന സംഭവത്തിന്റെ വീഡിയോ പുറത്തു വരികയും ഇരകൾ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ആക്രമണത്തെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. പള്ളിക്കുള്ളിലും പുറത്തുമായി വന്നിരുന്ന വിശ്വാസികളിൽ തൊപ്പിവെച്ചവരെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതായും കത്തികാട്ടി നിർബന്ധിപ്പിച്ച് ജയ് ശ്രീരാം വിളിപ്പിച്ചതായും ഇരകൾ പറയുന്നു. രാത്രി ഒമ്പത് മുപ്പതോടെ നിസ്കാരം പുരോഗമിക്കുന്നതിനിടെ പൊടുന്നനെ മുകളിൽ നിന്ന് തുടരെ തുടരെ കല്ലുകൾ വീഴുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അതേസമയം മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങളും കൊലവിളിയും ഉയർന്നതോടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമാകാതിരുന്നത് പള്ളിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പള്ളിക്കുള്ളിലും പുറത്തുമായി നിൽക്കുകയായിരുന്ന പതിനേഴുകാരനുൾപ്പെടെ പരിക്കേറ്റു. കുട്ടികളെ ഉൾപ്പെടെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിലും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. നിസ്കരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഇരുപത്തിരണ്ടുകാരനായ അദ്നാൻ ഖാനെ ഒരു സംഘം ഹിന്ദുത്വവാദികൾ കത്തികൊണ്ട് കുത്തിയെന്നാണ് റിപ്പോർട്ട്. ഗുരുതരമായി പരിക്കേറ്റ അദ്നാൻ ഖാൻ ചികിത്സയിലാണ്. യാതൊരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ ഇത്തരം ക്രൂരമായ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഇത് ഇന്ത്യ രാജ്യമാണ്. ഇന്ത്യ രാജ്യത്തുള്ള ഓരോ പൗരനും സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവന്റെ മതാചാരങ്ങൾ നിർവഹിക്കാനുള്ള അവകാശമുണ്ട്. അതിനെതിരെ ആര് വന്നാലും ശക്തമായി നേരിടേണ്ടത് അത്യാവശ്യമാണ്. നിയമപാലകർ ജാഗ്രത പാലിക്കുക.
ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കും. സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് പറഞ്ഞാൽ എഫ് I R ഇടും. നിനക്ക് ഒരു കുറ്റകൃത്യം നടന്നാൽ എഫ് I R ഇടും. പക്ഷെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ എഫ് I ആറിന് തത്തുല്യമായ, നിങ്ങൾക്ക് പറഞ്ഞാൽ എനിക്കറിയുന്നറിയാം, എഫ് I ആറിന് തുല്യമായ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഇടും. അങ്ങനെ ഇടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അച്ഛനമ്മമാരെ കൊണ്ട് ജെ ജെ ബോർഡ് എന്ന് പറഞ്ഞ ബോർഡുണ്ട്. കുട്ടികൾ, കുട്ടി കുറ്റവാളികളെ കൊണ്ട് എത്തിക്കുന്ന ബോർഡാണ് J J board. J J ബോർഡിന് മുന്നിൽ കൊണ്ടുപോകും. ജെ ജെ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകുന്ന കുട്ടികൾ അവിടുന്ന് ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റപ്പെടും. പിന്നെ നിങ്ങൾക്ക് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് വിരാജിക്കാം, തമ്പുരാക്കന്മാരായിട്ട് വിരാജിക്കാം. പഠനത്തിന്റെ ലോകത്തല്ല, അറിവിന്റെ ലോകത്തല്ല. തെരുവിൽ കിടന്ന് മൽപ്പിടുത്തം നടന്ന് തെണ്ടിത്തരം കാണിക്കുന്നവര് ക്രിമിനൽസ് ആണ്. അതിൽ യാതൊരു യാതൊരു സ്റ്റോപ്പിങ്ങും ഇല്ല. എന്റെ ഭാഷയിൽ ക്രിമിനൽസ് ആണ്, പക്കാ ക്രിമിനൽസ് ആണ്. അത് വിദ്യാർത്ഥികളായാലും കൊള്ളാം, വലിയവരായാലും കൊള്ളാം, ക്രിമിനൽസ് തന്നെയാണ്. നിങ്ങൾക്ക് ചിരിയുണ്ടല്ലോടാ, ചിരി വരുന്നുണ്ടല്ലേ? ഞാൻ ചിരിക്കാനുള്ള കാര്യമാണ് ഇവിടെ പറയണത്. നാളെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കി ഞാൻ അയച്ച് അതിന് പേര് വന്നു കഴിഞ്ഞാൽ നിന്റെ ഒന്നും നിനക്കൊന്നൊരു പാസ്പോർട്ട് കിട്ടില്ല, അത് ഉറപ്പിച്ചോ. ഒരു പുറത്തേക്ക് പോകാൻ കിട്ടില്ല, ഒരു പാസ്പോർട്ട് കിട്ടില്ല. ഇന്നൊരു ഇന്നൊരു തൂപ്പുകാരന് ജോലി കിട്ടാൻ, ഒരു പെട്രോൾ പമ്പില് പമ്പില് അടിച്ചു കൊടുക്കാൻ നിൽക്കണമെങ്കിൽ പോലീസിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. ഇവൻ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് വേണം. അവിടെ കമ്പ്യൂട്ടറിൽ ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ ജന്മമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പി സി സി എന്ന് പറയും, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പിന്നെ ഗോവിന്ദ സ്വാഹ കഴിഞ്ഞ ജീവിതം. ഈ സിനിമ കണ്ടിട്ട് പല തോന്നിയാസ സിനിമകളും നമ്മുടെ ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ പിള്ളേരെ തോന്നിയാസികളാക്കി കാണിക്കുന്ന, ചിത്രീകരിക്കുന്ന പല സിനിമകളും ഇറങ്ങിയിരിക്കുകയാണ്. അതവർക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സിനിമകളാണ്. അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് നിങ്ങൾ തെരുവിൽ കിടന്ന് യുദ്ധം ചെയ്യണ്ട. ഇൻസ്റ്റാഗ്രാമും കുൻസ്റ്റാഗ്രാമും, എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊരു കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജനിച്ചതാണ്, ജീവിച്ചതാണ്. കൂലി എന്റെ അച്ഛന് കൂലിപ്പണിയായിരുന്നു. ആ കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജനി ജീവിച്ച ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പി ജിയും കഴിഞ്ഞ് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തണമെങ്കിൽ അത് നിങ്ങളെപ്പോലെ തെരുവിൽ യുദ്ധം നടത്തിയിട്ടല്ല, തെരുവിൽ തമ്മി തല്ലിയിട്ടല്ല.
തെരുവിൽ തമ്മി തല്ലിയിട്ടുമല്ല, അടിച്ച് അടിപിടി ഉണ്ടാക്കിയിട്ടുമല്ല. അതുകൊണ്ട് നിങ്ങളെ പോലെയുള്ള തെരുവിൽ ഇതിലെല്ലാവരും ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാവരും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ഇതിൽ കുറെ വിഷവിത്തുക്കളുണ്ട്, കുറെ വിഷങ്ങളുണ്ട്. ഒരു ഒരു കുടം വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി വിഷം മതി ആ മൊത്തം ആ വെള്ളം നശിപ്പിക്കാനായിട്ട്. അങ്ങനെ എല്ലാത്തിനും കുറെ വിഷങ്ങളുണ്ട്. പുഴുക്കുത്തുകൾ എന്ന് പറയും. ആ പുഴുക്കുത്തുകൾ എന്ത് ചെയ്യും? ഒരു ഒരു ഫ്രൂട്ടില് അല്ലെങ്കിൽ ഒരു പഴത്തിൽ ഒരു പുഴുക്കുത്തുണ്ടായി ആ പുഴു ആ ഫലത്തെ മുഴുവൻ നശിപ്പിക്കും. അങ്ങനെ പുഴുക്കുത്തുകളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം, അവരെ മാറ്റി നിർത്തണം. ഇത് പഠിക്കുന്ന പിള്ളേർക്കുള്ള ഏറ്റവും വലിയ കാര്യമാണ്. കാരണം എല്ലാ കുട്ടികളും വലിയ സമ്പന്നന്മാരെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളല്ല. അവരെ ഈ നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വിടുന്നതിന്, വിദ്യാ വിദ്യാലയങ്ങളിലേക്ക് വിടുന്നതിന് വിദ്യ അച്ഛനമ്മമാർക്ക് നല്ലൊരു വിഷമുണ്ട്. നിങ്ങളിവിടെ നിങ്ങൾക്കുള്ള ഈ ഫെസിലിറ്റീസ് ഒരുക്കി തരുന്നത്, ഈ ഡ്രസ്സ് കാര്യങ്ങള്, നല്ല വാച്ച്, സ്മാർട്ട് വാച്ചുകള്, പിന്നെ എല്ലാവരും ഒളിപ്പിച്ച് വെക്കുന്ന മൊബൈൽ ഫോണ്, ഇതൊക്കെ, പിന്നെ വണ്ടി ഓടിച്ച് പാർക്ക് ചെയ്യുന്ന വണ്ടികള്, ഇതൊന്നും എനിക്കറിയാത്തല്ല. കുറെ കണ്ണടച്ചു വിടുകയാണ് നമ്മള്. കാരണം നിങ്ങളെ പോലുള്ളവരായിട്ട് മലപ്പുറത്ത് നമുക്ക് സമയമില്ല, താല്പര്യമില്ല. പക്ഷെ അതാണ് വേണ്ടി വരിക എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇടപെടും. ഇനി തെരുവിൽ ഞാനാണ് ഇന്നലെ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കെല്ലാം അടി കൊണ്ടായിരുന്നു അവിടെ. എനിക്ക് നിങ്ങളുടെ അധ്യാപകർക്കാണ് അടിക്കാൻ പേടിയുള്ളൂ, എനിക്ക് അധ്യാപകം അടിക്കാൻ യാതൊരു പേടിയില്ല. എനിക്കെതിരെ നിങ്ങൾക്ക് പരാതി പറയാം. എന്റെ പേര് അനൂപ് എന്നാണ്. നിങ്ങൾക്ക് എനിക്കെതിരെ പരാതി, എനിക്കെതിരെ എന്ത് പരാതി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. എനിക്ക് ഞാൻ പല പണി ചെയ്തിട്ടതാണ്. ഞാൻ ചെറുപ്പത്തിൽ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ പണിക്ക് പോയിട്ടുള്ളതാണ്. അതിന്റെ തഴമ്പാണ് എന്റെ കയ്യിൽ കിടക്കുന്നത്. ഞാൻ പണിക്ക് പോയി പണി ചെയ്ത് പഠിച്ചവനാണ്. ഈ പണീനെ വേണമെന്നില്ല, എനിക്ക് ഒരു പേടിയില്ല ഒരുത്തിനും. നിങ്ങൾ അധ്യാപകർക്ക് പേടിയുണ്ടാവും, എനിക്ക് പേടിയില്ല. ഞാനൊരു അധ്യാപകനായിട്ടുണ്ട്, കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചുള്ള ഞാനും. അപ്പൊ ആ ഒരു പരിപാടിയില്ല. നിങ്ങളുടെ സ്കൂളിൽ ഇപ്പൊ ലാസ്റ്റ് ഒരാൾ അദ്ദേഹം പറഞ്ഞു നാട്ടുകാരെ ഇടപെടുന്നു. ഈ നാട്ടുകാരുടെ ഇടപെടൽ കാരണം ഞാനിപ്പോ വന്നത് ഇവിടെ. നിങ്ങളെ റോട്ടിൽ കിടന്ന് തോന്നിയസം കാണിക്കുമ്പോൾ നാട്ടുകാർക്ക് അത് പബ്ലിക് ന്യൂസൻസ് പറയും, പൊതു പൊതുശല്യം. ഈ സ്കൂളിലത്തെ പിള്ളേര് പൊതുശല്യങ്ങളായി മാറുകയാണ്. എന്തൊരു നാണക്കേടാണ് മക്കളെ. തന്തിയും തള്ളിയും കഷ്ടപ്പെട്ട് പണി പണിയെടുത്തിട്ട് ജോലിക്ക് വിടുകയാണ്, പഠിച്ചിട്ട് പഠിച്ച് നന്നാവട്ടെ വിചാരിച്ച് വിടുകയാണ്. തെരുവിൽ കിടന്ന് പട്ടികളെ പോലെ തല്ലുണ്ടാക്കുകയാണ്, തന്തേനെ തള്ളേനെ പറയിപ്പിക്കണത്. അത് മനസ്സിലാക്കി നാട്ടുകാർ, ഞാനല്ല പറയണ നാട്ടുകാര്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.